നന്ദു വീട്ടിലേക്ക് വരുന്ന സമയത്ത് കനക അവളോട് ഒരുപാട് സങ്കടം പറയുന്നുണ്ട്. നീ ഇനി അനിയെ കാണരുത്, അനിയോട് മിണ്ടുകയും ചെയ്യരുത്. ഇവിടെ അല്ലെങ്കിലേ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നിന്നെ ഇനി ഞാൻ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടില്ല. ഓ എന്റെ അമ്മേ, ഓ അതൊന്നും ഇപ്പോൾ എന്റെ മനസ്സിലില്ല. എന്റെ മനസ്സിലിപ്പോൾ ആ ജോലി മാത്രമേ ഉള്ളൂ. എന്നാലും എനിക്കെന്റെ നയനമോളെ ഓർത്തിട്ടാണ് സങ്കടം. അതിന് നയനേച്ചിക്ക് എന്തു പറ്റി എന്ന് നന്ദു ചോദിക്കുകയാണ്. നിനക്കൊന്നും അറിയില്ലേ നന്ദുമോളെ? വേറൊരു കൊച്ചിന്റെ അമ്മയായിട്ടാണ് അവളിപ്പോൾ ജീവിക്കുന്നത്. അതും ആദർശിന്റെ അവിഹിതത്തിലുള്ളൊരു കുഞ്ഞിന്റെ. അമ്മ എന്തൊക്കെയായി പറയുന്നേ? അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന്? എന്തായാലും എനിക്ക് തോന്നുന്നില്ല. നയനേച്ചി ആദർശേട്ടന്റെ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ശരി ആ ചേട്ടന്റെ കാര്യത്തിലുണ്ടാവും. അല്ലെങ്കിൽ ചേച്ചി അങ്ങനെ സപ്പോർട്ട് ചെയ്യില്ല. എന്നാലും എനിക്കൊരു സമാധാനവും ഇല്ല. അവൾ എന്ത് കണ്ടിട്ടാണ് വീണ്ടും അവന്റെ കൂടെ അവിടെ തന്നെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്? ആദർശേട്ടന്റെ ഭാഗത്ത് നിന്ന് അങ്ങനൊരു തെറ്റ് സംഭവിക്കില്ല എന്ന് നന്ദു ഉറപ്പിച്ച് തന്നെ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ അവനെന്താ ഒരു DNA test ചെയ്താൽ? അങ്ങനെയാണെങ്കിൽ എല്ലാവരും അറിയുമല്ലോ അവന്റെ കുഞ്ഞല്ല ചന്തുമോളെന്ന്. ഇതിപ്പോൾ എല്ലാവരും അവനെ കുറ്റപ്പെടുത്തുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ആദർശേട്ടൻ അറിയായിരിക്കും ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന്. അതുകൊണ്ടായിരിക്കും DNA ടെസ്റ്റിനൊന്നും മുതിരാത്തത്. എന്നാലും ഇതിലെന്തോ ഒരു ശരികേടുണ്ട് എന്ന് കനക പറയുകയാണ്. അതിനുശേഷം നന്ദുവിനെ നയനെ വിളിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് മോളെ പുതിയ സ്റ്റേഷനും കാര്യങ്ങളുമൊക്കെ? നല്ല അടിപൊളിയായിട്ട് പോന്നു ചേച്ചി. നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്നൊക്കെ ഇങ്ങനെ മുൻകൂറായിട്ട് അവളോട് പറയുന്നുണ്ട്. അതെന്ത് വർത്താനം ചേച്ചി പറയുന്നേ? തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിക്കും, അതിനി എന്റെ അച്ഛനാണെങ്കിൽ പോലും. നിയമം നിയമത്തിന്റെ വഴി എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. എന്നും പറഞ്ഞ് നീ നമ്മുടെ അച്ഛനെ ഒന്നും പിടിച്ച് ജയിലിൽ കയറ്റിയേക്കല്ലേ. ഒന്ന് പോ ചേച്ചി, നമ്മുടെ അച്ഛൻ ഒരു സത്യവാനാണ്. അദ്ദേഹം ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ തെറ്റ് ചെയ്യുന്ന ചിലരൊക്കെ നമ്മുടെ കൺമുന്നിൽ കൂടെ നടക്കുന്നുണ്ടല്ലോ. അവരെയൊക്കെ പിടിച്ച് ജയിലിലിടാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. അങ്ങനെ വീണ്ടും തമാശയായിട്ട് അവൾ പറയുന്നുണ്ട്, നമ്മുടെ ആദർശേട്ടൻ തന്നെ ഒരു തെറ്റ് ചെയ്തില്ലേ? ചന്തുമോളെ ആദർശേട്ടൻ ആ വീട്ടിലേക്ക് കൊണ്ടുവന്നില്ലേ? വിവാഹത്തിന് മുമ്പേ ആ കുഞ്ഞിന്റെ അച്ഛനായതാണെന്നാണല്ലോ പറഞ്ഞു കേൾക്കുന്നത്. അത് സത്യമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആദർശേട്ടന്റെ കയ്യിൽ നിന്ന് അങ്ങനൊരു തെറ്റ് സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെന്താ ആദർശേട്ടനൊരു DNA ടെസ്റ്റിന് മുതിരാത്തത്? അത് പിന്നെ മോളെ എന്നൊക്കെ പറഞ്ഞ് നയന ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ, ഓ എനിക്ക് മനസ്സിലായി. എന്തായാലും ഈ ചന്തുമോളെക്കുറിച്ചും അവളുടെ അമ്മയെക്കുറിച്ചുമൊക്കെ ഞാനൊന്ന് അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് സത്യം എന്താണെന്ന് ഞാൻ കണ്ടുപിടിക്കും. അതൊന്നും വേണ്ട മോളെ, സത്യം എന്താണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. എന്താ ചേച്ചി, എന്തേലും പ്രശ്നമുണ്ടോ? അതൊക്കെ ഞാൻ പിന്നെ പറയാം, നേരിട്ട് കാണുമ്പോൾ എന്നും പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നവ്യയാണെങ്കിൽ നയനക്കരികിലേക്ക് വരുന്നുണ്ട്. ആരാ ഫോണിൽ? അത് നന്ദു ചേച്ചി. അവൾ വളരെ ഹാപ്പിയാണ്. അവൾ പറയുക DNA test ചെയ്യാൻ. എന്തിന് DNA test ചെയ്യാൻ? അത് പിന്നെ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന്. അതിന് ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനല്ലാന്ന് നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ?
അതിൽ സംശയമൊന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാ DNA test ചെയ്യുന്നേ? ഓ, അത് പിന്നെ നന്ദു അവക്ക് വേറെ പണിയില്ലാണ്ട് അവൾ വെറുതെ പറയുക എന്നും പറഞ്ഞ് നയന അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ നവ്യ വന്നിട്ട് അഭിയോട് പറയുന്നുണ്ട്, അവർ ഇനിയിപ്പോൾ ചന്തുമോൾ ആരാണെന്നും എന്താണെന്നും എല്ലാം വ്യക്തമായ ധാരണ വരും. നന്ദു ഇപ്പോൾ യൂണിഫോം ഇട്ടല്ലോ, അവൾ DNA ടെസ്റ്റിന് പോകണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അഭി ചോദിക്കുകയാണ്, എന്താ നവ്യ നീ പറഞ്ഞേ, DNA ടെസ്റ്റോ? അതെ, DNA test എനിക്കും പലതവണ തോന്നിയിരുന്നു. അത് ആദർശേട്ടൻ്റെ കുഞ്ഞല്ലാന്ന് ഇവരൊക്കെ പറയുമ്പോൾ ഇവർക്ക് എന്താ ഒരു DNA test ചെയ്ത് നോക്കിയാലെന്ന്. ഇപ്പോഴത്തെ കാലത്ത് അത് വളരെ എളുപ്പമല്ലേ, പിന്നെന്തിനാ ഇവരിങ്ങനെ മടിച്ചു നിൽക്കുന്നത്? ഇത് കേട്ട് അഭി വളരെ ടെൻഷനോടുകൂടി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ DNA test എടുക്കുന്നതിനെ പറ്റി? അതിന് നിനക്കെന്താ അഭി ഇത്ര ടെൻഷൻ? അവർ DNA test എടുക്കുന്നതിന് അത് അവരുടെ കുഞ്ഞാണോ എന്തോ, എങ്ങനെയാണേലും എന്താ അവർ DNA test എടുക്കുന്നതിന് നിനക്കെന്താ അഭി ഇത്ര ടെൻഷൻ? അയ്യോ നവ്യേ, എനിക്ക് പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞോ? അവർ DNA test ചെയ്യുന്നുണ്ടോയെന്ന് ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. ആ ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല, ഞാനൊന്ന് സൂചിപ്പിച്ചായിരുന്നു. ഈ സമയം അഭി മനസ്സിൽ കരുതുന്നുണ്ട്, അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ, അത് DNA test എങ്ങാനും ചെയ്താൽ ആ പെൺകുട്ടിയുടെ കഥ അതോടെ തീരും. ഇവിടുന്ന് സ്റ്റെയർകേസിൽ നിന്നൊന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞാൽ തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ. കുറ്റം മുഴുവൻ ആദർശനായിരിക്കും. പബ്ലിക്കെല്ലാം ആദർശനെ കുറ്റം പറയുള്ളൂ. സ്വന്തം കുഞ്ഞാണെന്ന് മറച്ചു വെച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നു അതിനെ കൊന്നുവെന്നേ പറയുള്ളൂ. അതോടെ രണ്ടിൻ്റെയും കാര്യം തീരും. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ആദർശനെ ഇതിൻ്റെ പേരിൽ ജയിലിലോട്ട് കൊണ്ടുപോകുന്നതൊക്കെ മറക്കണ്ണിൽ കാണുന്നുണ്ട് അഭി. അങ്ങനെ അഭി പെട്ടെന്ന് തന്നെ ഫോൺ ചെയ്ത് അവൻ്റെ കൂട്ടാളികളോട് പറയുന്നുണ്ട്, ആ ചന്തുമോളുടെ DNA test എങ്ങാനും എടുക്കാൻ പോകുന്നെന്ന് അറിഞ്ഞാൽ ആ നിമിഷം അവളെ ആ വീട്ടിൽ നിന്ന് കടത്തണമെന്ന്. അങ്ങനെ അഭി ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ആദർശിൻ്റെ കാണുന്നുണ്ട്. ആദർശ് കിരണുമായിട്ടെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് അഭി കാണുന്നത്. അവർ തമ്മിൽ DNA ടെസ്റ്റിൻ്റെ കാര്യമാണ് സംസാരിക്കുന്നതെന്ന് അഭി കരുതുകയാണ്. അപ്പോൾ അഭി കരുതുകയാണ് DNA test തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ ഇനി അവൾ ആ വീട്ടിൽ താമസിച്ചുകൂടാ എന്നൊക്കെ അവനിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പം തന്നെ അഭി ഫോണെടുത്ത് ആ ഗുണ്ടകളെ വിളിക്കുന്നുണ്ട്. എങ്ങനെയും ഉടനെ തന്നെ ചന്തുമോളെ ആ വീട്ടിൽ നിന്ന് മാറ്റണം, കുഞ്ഞിനെ പുറത്തിറക്കുന്ന കാര്യം ഞാൻ ഏറ്റെന്ന് പറയുകയാണ്. അങ്ങനെ അഭി അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. അങ്ങനെ അഭി കാർ ഒരു സൈഡിൽ ഒതുക്കിയതിന് ശേഷം അനന്തപുരിയിലേക്ക് നടന്നു വരികയാണ്. സെക്യൂരിറ്റിക്കാരൻ അവിടെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവ സെക്യൂരിറ്റി കാണാതെ അഭി അകത്തേക്ക് കടന്നു പോവുകയാണ്. നയനയും ആദർശും ഓഫീസിലേക്ക് പോയതായിരുന്നല്ലോ. അങ്ങനെ വഴിയിൽ വെച്ച് അഭി ആദർശ് കിരണുമായി സംസാരിക്കുന്നത് കാണുന്നത് കൊണ്ടാണ് അഭി തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ അഭി നോക്കുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. ദേവയാനിയും ആരെയും കാണുന്നില്ല. ചന്തുമോളാണെങ്കിൽ ഹാളിലിരുന്ന് ഒരു ബുക്കിൽ കളറടിക്കുന്നതാണ് കാണുന്നത്. അഭി ചന്തുമോളുടെ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ചന്തുമോള ഒരു പേടിയോടെയാണ് അഭിയെ നോക്കുന്നത്. മോളെന്തിനാ പേടിക്കുന്നത്? ഞാൻ മോളുടെ ചെറിയച്ഛനല്ലേ? വാ, മോക്ക് ചെറിയച്ഛൻ അവിടെ ഒരുപാട് സമ്മാനങ്ങളും മുട്ടായികളും ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, നമുക്കത് എടുക്കാം.
എന്നൊക്കെ പറഞ്ഞ് കുട്ടിയെ പതിയെ എടുത്ത് അപ്പുറം ഇപ്പുറം ഒക്കെ നോക്കി വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. ആരും കാണാതെ വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വെളിയിൽ നല്ല മഴ പെയ്യുന്നത് കാരണം അവനൊരു കുടയെടുത്ത് നിവർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റിക്കാരന് അവൻ്റെ കയ്യിൽ കുഞ്ഞുള്ള കാര്യം അറിയുന്നില്ല. അങ്ങനെ ചന്തുമോളെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു വാൻ വന്ന് നിൽക്കുകയും കുഞ്ഞിനെ അതിലേക്ക് കയറ്റുകയും ചെയ്യുന്നുണ്ട്. അവൾ ഒച്ചത്തിൽ കാറാതിരിക്കാൻ വേണ്ടി അവളുടെ വായിൽ ടേപ്പ് ഒട്ടിക്കുന്നുണ്ട്. അങ്ങനെ അവർ കുട്ടിയുമായി പോകുന്ന സമയത്ത് പോയി കഴിഞ്ഞ് അബി അവൻ്റെ കാറ് നിർത്തിയിട്ട ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവൻ കാറ് കയറി ഒന്നും അറിയാത്ത മട്ടിൽ ജ്വല്ലറിയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരത്തിന് ശേഷം ദേവയാനി അങ്ങോട്ടേക്ക് വന്നു നോക്കുമ്പോൾ കളറെല്ലാം മേശപ്പുറത്ത് തന്നെ ഇരിപ്പുണ്ട്. ചന്തുമോളെ കാണുന്നില്ല. ആഹാ, ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് അവളെവിടെ പോയി എന്ന് പറഞ്ഞ് ചന്തുമോളെ എന്ന് വിളിക്കുന്നുണ്ട്. മോളെ, ചന്തുമോളെ, എവിടെയാ നീ എവിടെയാണെന്ന് ചോദിച്ച് ദേവയാനി വിളിക്കുന്നുണ്ട്. അവിടെ ഒന്നും കാണാഞ്ഞിട്ട് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അരികെ പോയി നോക്കുന്നുണ്ട്. അമ്മേ, ചന്തുമോൾ ഇങ്ങോട്ട് വന്നു? ഇല്ല, മോള് ഹാളിലിരുന്ന് പടം വരയ്ക്കുന്ന കണ്ടല്ലോ. ഇല്ല അമ്മേ, അവിടെ എങ്ങും കാണുന്നില്ല അവളെ. അങ്ങനെ ആ വീട് മൊത്തം തിരയുന്നുണ്ട്. ജലജ, നീയും കൂടെ വന്നേ, ആ കുഞ്ഞിനെ ഒന്ന് തിരയാൻ നോക്കിയേ. ആരുടെ കുഞ്ഞാണെങ്കിലും അതൊരു മനുഷ്യജീവനല്ലേ, അതിനെ കാണുന്നില്ല, നീയും കൂടി ഒന്ന് നോക്കിക്കേ എന്ന് ദേവയാനി പറയുന്നുണ്ട്. അങ്ങനെ ജാനകിയും അവരുടെ കൂടെ കുഞ്ഞിനെ തിരയാൻ തുടങ്ങി. അങ്ങനെ സെക്യൂരിറ്റിക്കാരനോട് ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും അകത്തേക്ക് വരുന്നതായി കണ്ടോ എന്ന്. ഇല്ല മേഡം, ഞാൻ ആരെയും കണ്ടില്ല. അകത്തേക്ക് ആരും വരുന്നതായും പുറത്തേക്ക് പോകുന്നതായും ഞാൻ കണ്ടില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു മേഡം. എങ്ങനെ കാണാൻ, താൻ ഏത് സമയം ഫോണിലല്ലേ? ഇല്ല മേഡം, ഞാൻ ഫോൺ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഞാൻ ആരെയും കണ്ടുമില്ല. തൻ്റെ മേൽ കുറ്റം വരുമെന്ന് പേടിച്ച് അയാൾ സ്വയമേ തടി തപ്പുന്നുണ്ട്. അങ്ങനെ ദേവയാനിയും മുത്തശ്ശിയും ജലജയും നവ്യയും എല്ലാവരും കൂടി അവിടെയെല്ലാം അന്വേഷിക്കുന്നുണ്ട്. അവിടെയൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ദേവയാനി ജലജയോട് പിന്നെയും ചോദിക്കുന്നുണ്ട്, ജലജ, നീ എപ്പോഴാണ് കുഞ്ഞിനെ കണ്ടത്? ആ, ഞാനെങ്ങും കണ്ടില്ല. ഞാൻ മേളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ അവൾ ആ കളറും കൊണ്ട് ആ ഹാളിലിരുന്ന് പടം വരയ്ക്കുന്നതാണ് കണ്ടത്. അല്ലാതെ ഞാൻ പിന്നെ കണ്ടില്ല, എനിക്കൊന്നും അറിയില്ല. അങ്ങനെ ആ സമയത്ത് ആദർശിനെ വിളിക്കുകയാണ് ദേവയാനി. മോനെ, ചന്തുമോളെ കാണാനില്ല. അപ്പോഴേക്കും കരച്ചിൽ തുടങ്ങിയിരുന്നു ദേവയാനി. എന്തു പറ്റിയമ്മേ, അമ്മയെ ഏൽപ്പിച്ചിട്ടല്ലേ ഇങ്ങ് പോരുന്നത്? അതെ മോനെ, അവൾ ഹാളിലിരുന്ന് പടം വരയ്ക്കുന്നത് ഞാൻ കണ്ടതാ. ഞാൻ അകത്തേക്ക് എന്തോ എടുക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും മോളെ അവിടെ കാണുന്നില്ല. ഇവിടെ എല്ലാം അരിച്ചു പറക്കി, അവളെ ഇവിടെങ്ങും കാണുന്നില്ല. അവൾ എവിടെ പോകാനമ്മേ, അവിടെ എവിടെയെങ്കിലുമൊക്കെ തന്നെ കാണും, ഒന്നുകൂടൊക്കെ അവിടെ നിന്ന് നോക്ക് എന്ന് ആദർശ് പറയുന്നുണ്ട്. എന്നാലും ആദർശിൻ്റെ ഉള്ളിൽ വല്ലാത്ത ഭയം വരുന്നുണ്ട്. അവൻ വന്ന് നയനയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്താ ആദർശേട്ടാ, എന്താ പറ്റി, എന്തിനാ ഇപ്പോൾ വീട്ടിലേക്ക് പോകുന്നേ? അത് പിന്നെ ചന്തുമോളെ കാണുന്നില്ല എന്ന്. വാ, നമുക്ക് വീട് വരെ പോയി നോക്കാം.
അങ്ങനെ അവരെല്ലാവരും കൂടി വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിൽ വന്ന് എല്ലാവരും കൂടി തപ്പുന്നുണ്ട് ചന്തുമോൾ എവിടെയാന്ന്. അവളെ അവിടെ എങ്ങും കാണുന്നില്ല. അനഘയുടെ വീട്ടിലേക്ക് എങ്ങാനും പോയെന്നറിയാൻ അവിടെയും പോയി അന്വേഷിച്ച് നോക്കുന്നുണ്ട്. അവിടെ എങ്ങും എത്തിയിട്ടില്ല. അപ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാം. ചന്തുമോൾ എവിടെ പോയെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. ചന്തുമോൾക്കൊന്നും സംഭവിച്ചുകൂടാ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ ആദർശ് നന്ദുവിനെ കണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് ചന്തുമോളെ കണ്ടുപിടിക്കണമെന്നും പറയുന്നുണ്ട്. അങ്ങനെ നന്ദുവും മറ്റു പോലീസുകാരും കൂടി നാലു പാടും അന്വേഷിക്കുന്നുണ്ട്. ഈ സമയത്ത് അഭിയാണെങ്കിൽ വളരെ ടെൻഷനോടെ നിൽക്കുന്ന കാണുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എപ്പോഴെങ്കിലും ചന്തുമോളെ കണ്ടിരുന്നോ? ഞാനെന്തിനാ അവളെ കാണുന്നത്? എപ്പോൾ നോക്കിയാലും അവൾ നിങ്ങളുടെ കൂടെയല്ലേ? അല്ല, അവളെ കാണാനില്ല. ഹേ, അവളെ കാണാനില്ലെന്നോ? ഞെട്ടലോടെ അഭി ചോദിക്കുന്നുണ്ട്. അവൾക്ക് എന്തു പറ്റി? അറിയില്ല. ആരോ അവളെ തട്ടിക്കൊണ്ടുപോയി. അന്വേഷിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ ആരാണെങ്കിലും അവനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ ആദർശ് പറയുമ്പോൾ അഭി ആകെ ടെൻഷനാവുന്നുണ്ട്. അങ്ങനെ നന്ദുവും മറ്റു പോലീസുകാരും കൂടി ചന്തുമോളെ കണ്ടുപിടിക്കുന്നുണ്ട്. ചന്തുമോളെ തട്ടിക്കൊണ്ടുപോയ റൗഡികളെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറയുന്നുണ്ട്, അഭി പറഞ്ഞിട്ടാണ് ചന്തുമോളെ തട്ടിക്കൊണ്ടുപോയതെന്ന്. അങ്ങനെ നന്ദുവിന് മനസ്സിലാകുകയാണ് കേട്ടോ, DNA ടെസ്റ്റിന് ഭയന്നിട്ടാണ് അഭി ചന്തുമോളെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയതെന്നും ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നും അത് DNA ടെസ്റ്റിലൂടെ എല്ലാവരും അറിയുമെന്ന് കരുതിയാണ് ചന്തുമോളെ വകവരുത്താൻ നോക്കിയതെന്നുമൊക്കെ നന്ദുവിന് മനസ്സിലാകുകയാണ്. പക്ഷെ അവളത് മറച്ചു വെക്കുന്നുണ്ട്. നയനയും ആദർശും എല്ലാവരും കൂടെ പറഞ്ഞിട്ടാണ് ചന്തു ഇത് മറച്ചു വെക്കുന്നത്.